പ്രേമ, ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ശരിക്കും പാകിസ്ഥാൻ ഒരുപാട് വിടുവായ്ത്തരങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
നമ്മളത് ചെയ്തു, നമ്മളെ ഇത് ചെയ്തു, ഇങ്ങനെയൊക്കെ. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം വെറും വിടുവായ്ത്തരമാണെന്ന്. അങ്ങനെ അവർ നമ്മുടെ ഒരു വനിതാ പൈലറ്റിനെ പിടിച്ചു വെച്ചു, അവർ പിന്നെ അവരുടെ തടങ്കലിലാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉം, ഉം.
ഈ അടുത്ത സമയം വരെയും ആ വീരവാദത്തിൽ അവർ ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ ആ പറഞ്ഞതെല്ലാം പച്ച കള്ളമാണെന്ന് തെളിയിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഒരു വിമാനയാത്ര, അതായത് ഈ റഫേൽ വിമാനത്തിൽ സഞ്ചരിക്കണം എന്നൊരു ആഗ്രഹം വരുന്നു. ബഹുമാനപ്പെട്ട മാഡം അതിൽ സഞ്ചരിക്കാനായി പോകുന്നു. കൂട്ടത്തിൽ അതിൽ വൈമാനികയായിട്ട് ഉണ്ടായിരുന്നത് ഈ പറയുന്ന വനിതാ പൈലറ്റായിരുന്നു. അവരുടെ പേര് വന്നിട്ട് ശിവാംഗി സിംഗ് എന്നല്ലേ. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ രാജ്യത്തിനെതിരെ ആവശ്യമില്ലാത്ത കമൻറ്റുകൾ, നമ്മളെ അത് പിടിച്ചു വെച്ചു, നമ്മളെ ഇത്ര വിമാനം തകർത്തു, യുദ്ധവിമാനങ്ങൾ ഇത്ര എണ്ണം തകർത്തു, അത്ര എണ്ണം തകർത്തു എന്നൊക്കെയുള്ള വീമ്പ് പറച്ചിലുണ്ടായിരുന്നു. ഇങ്ങനെ ഇനി എന്തെല്ലാം വീമ്പ് തരായിരിക്കും ഇനി പൊളിയാൻ പോകുന്നു?
പാകിസ്ഥാൻ അവകാശപ്പെട്ടത്, ഇപ്പോഴും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ ആറ് വിമാനങ്ങൾ വീഴ്ത്തി എന്നുള്ളതാണ്. ട്രംപ് ഒരു പടി കൂടി കടന്ന് ഏഴാക്കിയിട്ടുണ്ട്. അത് ഇന്ത്യൻ വിമാനങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ.
ഓ
പക്ഷേ പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് ഇന്ത്യയുടെ ആറ് വിമാനങ്ങൾ തീർത്തു എന്നുള്ളതാണ് പറയുന്നത്. അതിൽ നിന്ന് കുറഞ്ഞതൊരു നാലെണ്ണമെങ്കിലും റഫേലാണ് എന്നുള്ളതാണ് പാകിസ്ഥാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ റഫേൽ പറത്തിയ പൈലറ്റുമാരുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്നെങ്കിൽ അവർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ പിടിയിലായിട്ടുണ്ടാകും, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർ ഇപ്പോൾ ഇന്ത്യൻ മേഖലയിലാണ് അവർ പറന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ സുരക്ഷിതരായിട്ടുണ്ടാകും.
തീർച്ചയായിട്ടും മരണപ്പെട്ടിട്ടുണ്ടാവും, ബന്ദികളാക്കിയൊക്കെ ഉണ്ടാവും.
ഇതാണല്ലോ നമ്മൾ കരുതേണ്ടത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പാകിസ്ഥാൻ ഒരു പ്രൊപ്പഗൻഡ വീഡിയോ അങ്ങ് പടച്ചു വിട്ടു. അത് ഈ ശിവാംഗി സിംഗ്, ആ ശിവാംഗി സിംഗ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ വനിതാ പൈലറ്റുമാരുടെ രണ്ടാമത്തെ ബാച്ചിലെ ഒരംഗമാണ്. അതുമാത്രമല്ല, റഫേൽ യുദ്ധവിമാനം പറത്താൻ യോഗ്യത കിട്ടിയ ആദ്യത്തെ വനിതയും കൂടിയാണ്. അങ്ങനെ ഉള്ള ഈ ശിവാംഗി സിംഗ് പാകിസ്ഥാൻ്റെ പിടിയിലായി എന്ന് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ, ഒരു ഫേക്ക് വീഡിയോ അവർ പുറത്തുവിട്ടു. അവർ പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയകളിൽ അത് വളരെ രീതിയിൽ പ്രചരിച്ചു. അതുകൊണ്ടും അവർക്ക് അത് സ്ഥാപിക്കാൻ മെനക്കെടാൻ പറ്റാത്തത് കൊണ്ട് അവരൊരു പടി കൂടി കടന്ന് ഒരു കാര്യം കൂടി ചെയ്തു. ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി എ പി സിംഗ്, അദ്ദേഹം ഈ ശിവാംഗി സിംഗിൻ്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ പോകുന്ന വീഡിയോയും ഇവർ പുറത്തുവിട്ടു.
ഓ
അവരെ സമാശ്വസിപ്പിക്കും, ബന്ധുക്കളെ ഒക്കെ പോയി കണ്ട് ആശ്വാസം പറയണമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ ശിവാംഗി സിംഗ് കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ ശിവാംഗി സിംഗ് ഞങ്ങളുടെ പിടിയിലാണ്, ഇതായിരുന്നു അവർ പ്രൊപ്പഗൻഡ വീഡിയോ ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യ ആ സമയത്ത് തന്നെ ഔദ്യോഗികമായിട്ട് നിരാകരിച്ചു. ഇന്ത്യ പറഞ്ഞ ഒറ്റ വാചകമേ ഉള്ളൂ, ഞങ്ങളുടെ പൈലറ്റുമാരെല്ലാവരും സുരക്ഷിതരായി മടങ്ങിയെത്തിയിട്ടുണ്ട്.
ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല അവർക്ക് എന്നുള്ളതാണ് പറഞ്ഞത്. ഇതുകൂടാതെ ഈ ശിവാംഗി സിംഗ് പാകിസ്ഥാൻ്റെ പിടിയിലാണോ ഇല്ലയോ അത് സംബന്ധിച്ച് നമ്മുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഒരു ഫാക്ട് ചെക്ക് കൂടി നടത്തി. അങ്ങനെ ഔദ്യോഗികമായി ഇന്ത്യ ആ കാര്യം നിഷേധിച്ചിരുന്നു. അപ്പോഴും ശിവാംഗി സിംഗ് എവിടെ, ആ ചോദ്യം അവശേഷിച്ചിരുന്നു. എവിടെയെന്നുള്ള ചോദ്യം ആർക്കും ഉത്തരവില്ലായിരുന്നു. ശിവാംഗി സിംഗ് സേഫാണ് എന്നുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതേ ആ ശിവാംഗി സിംഗ് ഇപ്പോൾ രാഷ്ട്രപതിക്ക് രാഷ്ട്രപതിക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു.
രാഷ്ട്രപതിക്കൊപ്പം.
അതേ കൂടുതൽ ഇനി തെളിവുകളൊന്നും നിരത്താനില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മുടെ പൈലറ്റുമാർ സേഫാണ് എന്നുള്ളതിന് തെളിവുകളൊന്നും നിരത്താനില്ല.
തീർച്ചയായിട്ടും
അവിടെ ഈ അംബാല എന്ന് പറയുന്ന ഹരിയാനയിലെ അംബാലയിലെ വ്യോമസേനാ താവളത്തിലാണ് ഈ ചടങ്ങ് നടന്നത്. നമ്മുടെ രാഷ്ട്രപതി രണ്ടാമത് തവണയാണ് ഒരു യുദ്ധവിമാനത്തിൽ പറക്കുന്നത്. ആദ്യം സുഖോയ് വിമാനത്തിലൊന്ന് പറന്നിരുന്നു, രണ്ടാമത് റഫേൽ വിമാനത്തിൽ. അതിൽ ഈ ഫോട്ടോയ്ക്ക് മാത്രമേ ശിവാംഗി സിംഗ് കൂടെ ഉണ്ടായിരുന്നുള്ളൂ. രാഷ്ട്രപതിയെ കൊണ്ട് പറന്നത് മറ്റൊരു വ്യോമസേനാ പൈലറ്റാണ്. ആ വിമാനത്തെ അനുഗമിക്കാനായിട്ട് നമ്മുടെ വ്യോമസേനാ മേധാവിയും മറ്റൊരു വിമാനത്തിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ശിവാംഗി സിംഗ് പ്രസിഡന്റിനൊപ്പം ഒരു ഫോട്ടോ എടുത്ത് അതിപ്പോൾ വലിയ രീതിയിൽ ദേശീയ മാധ്യമങ്ങൾ പ്രചരിക്കുകയാണ്. പാകിസ്ഥാന് ഇനി എന്താണ് മറുപടി പറയാനുള്ളത്?
അടുത്ത കള്ളം പറയാനായിട്ട് തയ്യാറാവുമായിരിക്കും.
അതെ, അപ്പോൾ ഈ ശിവാംഗി സിംഗ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ശ്രമങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് അവരുടെ ഒരു ഡ്രീം, ഒരു സ്വപ്ന സാക്ഷാത്കാരം നേടിയ ഒരു വനിതയാണ്.
തീർച്ചയായിട്ടും.
ഇരുപത്തൊമ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവർ ഒരു വ്യോമസേന പൈലറ്റായിട്ട് കമ്മീഷൻ ചെയ്തത്. എന്നിട്ട് ഇവർ ജോലി ചെയ്തത് നമ്മുടെ അഭിനന്ദൻ വർദ്ധമാൻ്റെ കൂടെയാണ് രാജസ്ഥാനിൽ. ഈ അഭിനന്ദൻ വർദ്ധമാൻ നമുക്ക് പ്രസിദ്ധമായൊരു കക്ഷിയാണ്. കാരണം പുൽവാമ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അതിന് ഇന്ത്യ സൈനികമായി മറുപടി കൊടുത്തപ്പോൾ ഒരു മിഗ് വിമാനം, അതിപ്പോഴത്തെ വെച്ച് നോക്കുമ്പോൾ മിഗ് വിമാനം താരതമ്യേന പഴയ വിമാനമാണ്. ആ വിമാനം ഉപയോഗിച്ച് ഒരു അമേരിക്കൻ എഫ് സിക്സ്റ്റീൻ വിമാനത്തെ വെടിവെച്ചിട്ട ഒരാൾ കൂടിയാണ് ഈ അഭിനന്ദൻ വർദ്ധമാൻ. പക്ഷേ ആ സൈനിക നടപടിക്കെതിരെ പുള്ളിയുടെ വിമാനവും ആക്രമിക്കപ്പെട്ടു. പുള്ളി പാകിസ്ഥാൻ അധീന കാശ്മീരിലാണ് അദ്ദേഹം പാരച്യൂട്ടിൽ വന്ന് ലാൻഡ് ചെയ്തത്. പക്ഷേ അത് അദ്ദേഹം പാകിസ്ഥാൻ്റെ പിടിയിലായി.
പിടിയിലായി,
ഏതാണ്ട് മുപ്പത് മണിക്കൂറോളം പാകിസ്ഥാൻ്റെ കസ്റ്റഡിയിലായിരുന്നു അദ്ദേഹം.
തടവിൽ വെച്ചിരുന്നു.
പക്ഷേ ഇന്ത്യയുടെയും അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ സമ്മർദ്ദത്തെ തുടർന്ന് അദ്ദേഹത്തെ പാകിസ്ഥാൻ വീരോചിതമായി മോചിപ്പിച്ചു.
തീർച്ചയായിട്ടും അതൊരു വാർത്തയായിരുന്നു.
ഒരു അതെ, അദ്ദേഹത്തിനെ സൈനിക ഒരു വീരപുരുഷൻ്റെ അതേ പരിഗണന കൊടുത്തുകൊണ്ടാണ് പാകിസ്ഥാൻ ആ അപ്പോൾ അപ്പോൾ ഈ അഭിനന്ദൻ വർദ്ധമാൻ്റെ അതേ പാരമ്പര്യം തന്നെ അവകാശപ്പെടുന്ന ഒരാളാണ് ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ ശിവാംഗി സിംഗ്.
തീർച്ചയായിട്ടും നല്ലൊരു പട്ടാളക്കാരനായിരുന്നു, വളരെ തൻ്റെ ഇടിയ ധൈര്യമുള്ള ശിവാംഗി സിംഗ്.
കാര്യം ഇവർ തമ്മിൽ ഒരുമിച്ച് ജോലി ചെയ്തവരാണ്. പിന്നെ ഒരു സംഗതി കൂടിയുണ്ട്. ഈ പാകിസ്ഥാൻ ഈ പ്രൊപ്പഗൻഡ വീഡിയോ അടിച്ചു വിടുന്ന ഘട്ടത്തിൽ ഈ ശിവാംഗി സിംഗ് എന്നും പറഞ്ഞുകൊണ്ട് എന്തോ ഒരു എസ് സിംഗോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഈ അഭിനന്ദൻ വർദ്ധമാൻ വന്ന് പിടിയിലായ ദൃശ്യങ്ങളൊക്കെയാണ് തള്ളിവിട്ടത്.
ഓ, അങ്ങനെയും കാണിച്ചു. ഉം.
അങ്ങനെയും കാണിച്ചു. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ആ പാകിസ്ഥാൻ്റെ അവകാശവാദത്തെ പൊളിച്ചിട്ടുണ്ട്.
ഉം.
ഇനി എന്താണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് എന്നുള്ളതാണ്. പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യയുടെ മൂന്ന് റഫേൽ വിമാനങ്ങൾ, മൊത്തം നാല് പറയുന്നുണ്ട്, എങ്കിലും മൂന്ന്, അതിൽ B S zero zero one, B S two two one, B S twenty two, B S twenty seven, ഇങ്ങനെ മൊത്തം നാല്. ഇത്രയും സീരിയൽ നമ്പർ, ടെയിൽ നമ്പർ എന്ന് പറയും. ഇത്രയും വിമാനങ്ങളാണ് അവർ വീഴ്ത്തിയതെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, അതിനെ സംബന്ധിച്ച ആധികാരികമായ തെളിവുകളോ മറ്റു കാര്യങ്ങളോ പാകിസ്ഥാൻ്റെ കയ്യിലില്ല. ഇപ്പോൾ ഇത് ഇങ്ങനെ നടക്കുന്നു. ഇപ്പോൾ വലിയ താമസമില്ലാണ്ട് ഇപ്പോൾ നമ്മളൊരു അവകാശവാദം പൊളിച്ചു.
ഉം.
ഇന്ത്യ ഒരു റഫേൽ വിമാനം വീഴ്ത്തി അതിൻ്റെ പൈലറ്റ് പിടിയിലായെന്നുള്ള ഒരു അവകാശവാദം പൊളിച്ചു.
അതെ.
വലിയ താമസമില്ലാണ്ട് ഈ മറ്റുള്ള കാര്യങ്ങളിലും അത് തീരുമാനമാകും. കാര്യം ഈ വിമാനങ്ങൾ ഇപ്പോൾ പാകിസ്ഥാൻ തകർത്തു എന്ന് അവകാശപ്പെടുന്ന ഈ വിമാനങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ ക്വാഡ് എന്ന് പറയുന്ന കൂട്ടായ്മയുടെ ഭാഗമായ സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഓ.
അത് ഈ വരുന്ന മാസം അവസാനത്തോടുകൂടി അതുണ്ടാവും.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് ഈ വിമാനങ്ങൾ അവിടെ കൂടി പ്രത്യക്ഷപ്പെടുന്നതോടുകൂടി പാകിസ്ഥാൻ ഇത് സംബന്ധിച്ചുള്ള അവരുടെ എല്ലാ അവകാശവാദവും പൊളിയും.
തീർച്ചയായിട്ടും അവിടെ ഈ ബാക്കി വിമാനങ്ങളെല്ലാം വരും. ഇവർ ഈ പറഞ്ഞ് പിടിച്ചു എന്നൊക്കെ പറയുന്നത് നശിപ്പിച്ചെന്ന് പറയുന്നതൊക്കെ പൊളിയും.
അല്ല പിന്നെ ആ ഇവരുടെ മാത്രമല്ല, ട്രംപിൻ്റെ അവകാശവാദവും പൊളിയും.
ഉം. ഓ.
ട്രംപും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പുതിയ മനോഹരമായ ഏഴ് വിമാനങ്ങൾ വീണു എന്നുള്ളതാണ്. ഇത് പാകിസ്ഥാനെ ഇന്ത്യയും താരതമ്യം ചെയ്യുമ്പോൾ ആരുടെ കയ്യിലാണ് പുതിയ വിമാനങ്ങളെന്ന് നോക്കുമ്പോൾ ഇന്ത്യയുടെ കയ്യിലാണ് റഫേൽ വിമാനങ്ങളാണ് ഏറ്റവും പുതിയതായിട്ട് വന്നേക്കുന്നത്.
ഉം.
അപ്പോൾ അത് അത്ര ഏഴെണ്ണം വീണു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒരു കാര്യം ഇപ്പോൾ പൊളിഞ്ഞിട്ടുണ്ട്, മറ്റു കാര്യങ്ങൾ കുറച്ചുകൂടി കാത്തിരുന്ന ആ കാര്യവും പൊളിഞ്ഞ് കൈ കിട്ടും.
അതെ.